സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിൻ്റെ കൽപ്പനകളെയും നിർദ്ദേശങ്ങളെയും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസിയത്ത് ചെയ്യുകയാണ് നമ്മളെല്ലാവരും എല്ലാ സന്ദർഭങ്ങളിലും ഓർമ്മപ്പെടുത്തപ്പെടാറുള്ളത് പോലെ തന്നെ നമ്മുടെ ഈ ലോക ജീവിതം വളരെ സമയം കുറഞ്ഞ ഒന്നാണ് പരലോകത്തെ അപേക്ഷിച്ച് വളരെ സമയം കുറഞ്ഞ ഒരു കാലഘട്ടമാണ് ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടക്ക് എനിക്കും നിങ്ങൾക്കും കഴിച്ചു കൂട്ടുവാനുള്ളത് അതുകൊണ്ട് തന്നെ അതിൻ്റെ ഓരോ നിമിഷങ്ങളും പ്രയോജനപ്രദമാക്കുക എന്നത് വിശ്വാസികളെന്ന നിലക്ക് സ്വർഗത്തിലും നരകത്തിലും പരലോകത്തിലുമെല്ലാം വിശ്വസിക്കുന്ന ആളുകൾ എന്ന നിലക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാര്യമാണ് ൗമഹാലം എൽ ഇല്ലാ അഷിയത്തൻ ഔദുഹ നാളെ പരലോകത്ത് ഹാജരാക്കപ്പെടുന്ന ആളുകൾക്ക് ഈ ലോകത്തെ ജീവിതത്തെ അനുഭവപ്പെടുന്നത് ഇല്ലാ അഷിയത്തൻ ഔദുഹാഹ ഒരു വൈകുന്നേര സമയമോ അല്ലെങ്കിൽ ഒരു പകൽ സമയമോ അത്രമാത്രമേ അവർക്ക് അതിൻ്റെ ദൈർഘ്യം അനുഭവപ്പെടുന്നുള്ളൂ അത്രയും കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ കാലം കൊണ്ട് കഴിഞ്ഞു പോകുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് സഹോദരങ്ങളെ നമ്മുടെ ഓരോരുത്തരുടെയും തൊഴിൽ തൊഴിലിനെക്കുറിച്ചാണ് നമ്മുടെ ജോലിയെക്കുറിച്ചാണ് സമ്പാദ്യമാർഗത്തെക്കുറിച്ചാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സമയം നമ്മൾ നീക്കി വയ്ക്കുന്നത് നമ്മുടെ ജോലിക്ക് വേണ്ടിയാണ് ഏറ്റവും നല്ല സമയം ഏറ്റവും ഫലപ്രദമായ സമയം നമ്മൾ നീക്കി വെക്കുന്നത് നമ്മുടെ തൊഴിലിനു വേണ്ടിയാണ് തൊഴിലെന്നത് ഒരു സമയം കൊണ്ട് അവസാനിക്കുന്നതല്ല ഒരു നല്ല തൊഴിൽ കണ്ടെത്തുവാൻ നമ്മൾ വളരെ ദീർഘിച്ച കാലമെടുത്തിട്ടാണ് ഒരു തൊഴിൽ കണ്ടെത്തുന്നത് ഒരു തൊഴിലിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ അതിന് അതിനു വേണ്ടിയുള്ള പരിശീലനങ്ങളും പഠനങ്ങളുമായി എത്ര കാലം നമ്മൾ ചെലവഴിക്കുന്നുണ്ട് ചില ആളുകളൊക്കെ ആയുസ്സിൻ്റെ പകുതി കാലം അവരൊരു തൊഴിൽ നേടാൻ വേണ്ടിയുള്ള യോഗ്യത നേടാൻ വേണ്ടി പരിശ്രമിക്കായി ബാക്കി സമയം മുഴുവനും മരണത്തിൻ്റെ തലേന്ന് വരെയും നമ്മൾ ആ ജോലിയിലാണ് ഭരിക്കുന്ന സമയത്തും നമ്മൾ ആ ജോലിയിലാണ് എത്ര സമയമാണ് ജീവിതത്തിൽ നമ്മളൊരു തൊഴിലിനു വേണ്ടി നീക്കി വെക്കുന്നത് കച്ചവടമാണെങ്കിലും മറ്റു മറ്റുദ്യോഗങ്ങളാണെങ്കിലും കൃഷിയാണെങ്കിലും എല്ലാം നമ്മൾ നീണ്ടൊരു സമയം തൊഴിലിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് നാം മനസ്സിലാക്കേണ്ടത് അതിനൊരു സമയം നിർണ്ണയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ എത്ര സമയം തൊഴിൽ ചെയ്യും എനിക്ക് സമ്പാദിക്കാൻ എത്ര സമയം വേണം എന്ന് നമ്മൾ നിശ്ചയിക്കണം പൊതുവേ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രയോറിറ്റി മുൻഗണന കൽപ്പിക്കുന്നത് തൊഴിലായതുകൊണ്ട് എത്ര സമയം ആവാന്നാണ് രാത്രിയും പകലും യാതൊരു സമയവും ഒഴിയാതെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട് അതൊരു വിരോധിക്കപ്പെട്ട കാര്യമായിട്ടല്ല പക്ഷെ എന്തായിരുന്നാലും മറ്റ് കാര്യങ്ങളിൽ നിന്ന് എടുക്കാതെ ഒരാൾക്ക് ഇങ്ങനെ മുഴുവൻ സമയവും ജോലിക്ക് കൊടുക്കാൻ പറ്റുക അപ്പം എന്തായാലും അയാളുടെ കുടുംബത്തിന് പരാതി ഉണ്ടാവും മക്കൾക്ക് പരാതി ഉണ്ടാവും ഭാര്യയ്ക്ക് പരാതി ഉണ്ടാവും നിങ്ങൾ ഞങ്ങളെ നോക്കുന്നില്ല ഞങ്ങളെ ശ്രദ്ധിക്കുന്നില്ല ഞങ്ങൾക്ക് സമയം തരുന്നില്ല എന്നാണ് പിന്നെയും അവർ പരമാവധി സഹകരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവർക്ക് വേണ്ടിയാണല്ലോ അധ്വാനിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് തൽക്കാലം ഈ വിശ്രമമില്ലാത്ത ജോലിക്ക് പലപ്പോഴും അനുവാദം തരുന്നത് മറ്റൊരു കാര്യം നമ്മുടെ ആരോഗ്യമാണ് ഒരു പക്ഷെ നല്ലൊരു യുവത്വത്തിൻ്റെ തിളപ്പിൽ നമ്മൾ അറിഞ്ഞു പോവില്ല മുഴുവൻ സമയവും അധ്വാനിച്ച് ക്ഷീണിച്ച് കഷ്ടപ്പെടുമ്പോൾ ഇത് നമ്മുടെ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നോ അല്ലെങ്കിൽ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നോ ഒരു പക്ഷേ ആ സമ്പാദ്യത്തിൻ്റെ തിരക്കിലും ഹരത്തിലും ഒരുപക്ഷെ നമ്മൾ അറിയാതെ പോകുന്നുണ്ടായിരിക്കും പക്ഷെങ്കിലും സമയപരിമിതികളില്ലാത്ത ജോലി എന്തായാലും നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും മറ്റൊന്ന് ആരാധനകളാണ് ആരാധനകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നമസ്കാരം നമ്മുടെ ആരാധനകൾ ഇതൊന്നും ചിട്ടയോടുകൂടെ നിർവഹിക്കുവാൻ ഒരുപക്ഷെ ഈ സമയ കൃത്യതയില്ലാത്ത ജോലി കൊണ്ട് ചിലപ്പോൾ പറ്റാതെ വരും അപ്പം നമ്മുടെ നാൽപ്പത് കൊല്ലം അൻപത് കൊല്ലം ജോലി ചെയ്യുമ്പോൾ ഒരു ഒറ്റ ജമാ നമസ്കാരം പോലും ചിലപ്പോൾ ശരിയായി നിർവഹിച്ചിട്ടുണ്ടായിരിക്കില്ല രാത്രി വൈകി വന്ന് ഉറങ്ങുന്നു സുബൈ പോലും നിസ്കരിക്കാൻ സമയം വൈകി പോകുന്നു സമയത്ത് നിർവഹിക്കാതെ പോകുന്നു അതുകൊണ്ടൊരു നിശ്ചിതമായ സമയം എൻ്റെ ജോലിക്ക് എൻ്റെ ജീവിതത്തിനനുസരിച്ചുകൊണ്ട് ഒരു നിശ്ചിത സമയം നമ്മൾ നിശ്ചയിക്കാതിരിക്കുന്നു എന്നത് യഥാർത്ഥം നമ്മുടെ പരലോകത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ് പിന്നെ എന്തൊരു ജോലിയാണെങ്കിലും അത് പുണ്യകരമാകണം നല്ലൊരു ജോലി ആവണം ഹലാലല്ലാത്തൊരു ജോലി ചെയ്താണ്ടാണ് പ്രശ്നം തരങ്ങൾ ഹലാലല്ലാത്തൊരു ജോലി നമ്മൾ ചെയ്യുമ്പോൾ ഇത്രയും സമയം നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ ഏടിലേക്കുള്ള ഒരു തിന്മയായിരിക്കും നാം ചെയ്യുന്നത് തെറ്റായ ഒരു കാര്യമാണെങ്കിൽ അതിന് പന്ത്രണ്ട് മണിക്കൂർ ജോലി ആണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ ആ തെറ്റിന് വേണ്ടി വിനിയോഗിക്കുകയാണ് ചെയ്യും അതുകൊണ്ട് അനുവദിക്കപ്പെടാത്ത ഒരു ജോലി എന്തുതന്നെ പരീക്ഷണങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും നമ്മുടെ വായിലേക്ക് വെക്കാൻ പറ്റാത്ത നമ്മുടെ മക്കളുടെ രക്തത്തിൽ കലരാൻ പറ്റാത്ത ഒരു സമ്പാദ്യം ഒരു കാരണവശാലും നമുക്ക് ഉണ്ടാവരുത് എന്നുള്ളതാണ് ഇങ്ങനെ ഒരു തൊഴിലും ജോലിയും നമ്മൾ ചെയ്ത് ജീവിക്കണമെന്ന് തന്നെയാണ് ഖുറാന്റെ താല്പര്യം അതുകൊണ്ടാണ് സൂറത്തുൽ മുൽക്കിലെ ആയത്ത് ഇവിടെ ഓതി വെച്ചത് ഭൂമിയെ അവനാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നത് ഈ ഭൂമിയെ സംവിധാനിച്ചതിൽ ഈ ഭൂമിൻ്റെ ചുമലിലൂടെ മനാക്കി അതിൻ്റെ ചുമലിലൂടെ ചവിട്ടി നിങ്ങൾ നടന്നു പോയിക്കൊള്ളുക എന്തിനാണ് നമ്മൾ ഈ ഭൂമിയിലൂടെ സഞ്ചരിക്കാനും പോകാനും ഒക്കെ സൗകര്യം ഏർപ്പെടുത്തിയത് എന്തിനാണ് അതിന്റെ ഭക്ഷണത്തിൽ നിങ്ങൾ കഴിക്കുക നിങ്ങൾ സമ്പാദിച്ച് ചെയ്ത് നിലക്കാണോ നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഉപാധി നേടാൻ പറ്റുമോ എന്ന് നേടിക്കോളൂന്നാണ് ഇലൈഹി നുഷൂർ അല്ല ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഇതൊക്കെ കുടിച്ച് ഇവിടെ ജീവിച്ച് മരിച്ചു പോയാ പോരാ എന്നാണ് അള്ളാഹുവിയിലേക്ക് നമുക്ക് തിരിച്ചു ചെല്ലാനുണ്ട് ഇതൊക്കെ എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നതിനെ കുറിച്ച് അള്ളാഹു ചോദിക്കുന്നതാണ് മറ്റൊരു പ്രധാന പ്രശ്നം ജോലി ചെയ്യുമ്പോൾ ജോലി ചെയ്യാതിരിക്കരുത് എന്നുള്ളതാണ് ഏത് പ്രായത്തിലും ഏത് സമയത്തിലാണെങ്കിലും നമ്മൾ ജോലി ചെയ്യാതിരിക്കുന്നതിന് പരി ജോലി ചെയ്യാതെ ജീവിക്കുക എന്നുള്ളത് പൊതുവെ ചില ആളുകളുടെയൊക്കെ ഒരു ദുസ്വഭാവമായി വരുന്നുണ്ട് അതുകൊണ്ട് ധാരാളം ദോഷങ്ങളുണ്ട് ഒന്ന് പറഞ്ഞാൽ നമ്മളൊരു കടക്കാരനാവും നമ്മുടെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ നിർവഹിച്ചു പോകണമെങ്കിൽ എന്തു ചെയ്യും നമ്മൾ ആരെങ്കിലും ആശ്രയിച്ച് പണം വാങ്ങേണ്ടി വരും അതുമല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുടുംബം പ്രയാസപ്പെടും ഒരു മാന്യമായ ജീവിതം നമ്മുടെ കുടുംബത്തിന് ജീവിക്കാൻ കഴിയാതെ വരും ഒരു തൊഴിലില്ലാത്ത ഒരാളുടെ കീഴിൽ പെട്ടുപോകുന്ന ഒരു കുടുംബത്തിന്റെ അല്ലെങ്കിൽ ഒരു ഭാര്യയുടെ കുട്ടികളുടെ ഒരു ദാരുണ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കും നിങ്ങൾ എത്രയോ സഹോദരിമാർ അങ്ങനെ കഴിഞ്ഞുകൂടുന്നവരുണ്ട് എന്തെങ്കിലും കൃത്യമായ വരുമാനമില്ലാത്തവർക്ക് കീഴിൽ വന്നുപെട്ടതിൻ്റെ ദുരന്തം ജീവിതകാലം മുഴുവനും പ്രയാസമായി അനുഭവിക്കുന്ന ആളുകളുണ്ട് ഏറ്റവും മിനിമം ഒരാളെ പരിചയപ്പെടുമ്പോൾ അയാളെ നമ്മൾ ചോദിക്കൂല എന്താ തൊഴിൽ അല്ലേ ആകെ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്താ തൊഴിൽ എന്നാണ് നല്ലൊരു തൊഴിൽ അഭിമാനത്തോടു കൂടെ പറയാനില്ലാതിരിക്കുക എന്ന് പറഞ്ഞാലും അത് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് അതൊരു ടെൻഷനാണ് ഒരു സ്വസ്ഥത മനുഷ്യന് കിട്ടില്ല ഇനി നിങ്ങളിപ്പോൾ ഒരു റിട്ടയർമെന്റ് ആയിട്ടാണെങ്കിലും ശരി ഒരു വെറുതെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായി ഒരു ടെൻഷൻ മനസ്സിലൊരു പ്രയാസം ഞാൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നത് അത് മനുഷ്യൻ്റെ ഒരു അവസ്ഥയായിരിക്കും മാത്രമല്ല തിന്മകൾക്ക് അവസരം കിട്ടും ഈ ഒരു പണി ഇല്ലാതിരിക്കുന്ന ആൾക്കാരാണ് ഈ ഫോണിലും വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിച്ചും ആലോചിച്ചും ഒക്കെ എല്ലാ തിന്മയിലേക്കും പോകുന്നത് ജോലി ഇല്ലാത്ത ആളുകളാണ് അതുകൊണ്ട് എന്തെങ്കിലും ഒരു പണിയിൽ നമ്മൾ ആയിരിക്കണം അതിന് അത് നമ്മൾ കൽപ്പിക്കപ്പെട്ട കാര്യം ജുമായെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം ഭൂമിയിലൂടെ നിങ്ങൾ വ്യാപിക്കണം നിങ്ങളുടെ തൊഴിലുകളിലേക്ക് പോകണം നിസ്കരിക്കാനാന്ന് വിചാരിച്ച് വെള്ളിയാഴ്ച നിസ്കാരമുള്ള ദിവസമാണല്ലോ എന്നത് നമുക്ക് ലീവ് എടുക്കാനോ അല്ലെങ്കിൽ എന്താണ് നമ്മളൊരു തൊഴിൽ ചെയ്യാതിരിക്കാനുള്ള ഒരു കാരണമല്ല മറിച്ച് നമ്മൾ ആ സമയത്ത് കൃത്യമായി വരിക ആ സമയം കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ തൊഴിലുകളിലേക്ക് പോകുക എന്ന് ഖുർആാൻ പറയുന്നത് നമ്മൾ നമ്മുടെ ഉപജീവനത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല കൃഷി ഏറ്റവും നല്ലൊരു വരുമാന മാർഗമാണ് ജീവിതത്തിൽ എന്തൊക്കെ തൊഴിലുണ്ടെങ്കിലും എന്ത് എന്തെങ്കിലും ഒന്ന് നമ്മൾ ഉത്പാദിപ്പിച്ച് നമ്മൾ ഭക്ഷിക്കുക എന്നുള്ളത് ഒരു ഏറ്റവും വലിയൊരു പുണ്യകാര്യമാണ് നമ്മൾ ഉത്പാദിപ്പിച്ച് നമ്മൾ തിന്നുക എന്നുള്ളത് നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കിയൊരു ഭക്ഷണം നമ്മൾ കഴിക്കുക എന്നുള്ളത് ഏറ്റവും പുണ്യകരമായിട്ടുള്ളൊരു കാര്യമാണ് പ്രത്യേകം പ്രോത്സാഹിപ്പിച്ച് അനുശഹനുശും പിന്നെ അല്ലാതെ വസ്ത്രാമറക്കും ഫീക എന്നാണ് ഭൂമിയെ അവൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നു അതിൽ നിങ്ങൾക്ക് അധിവസിക്കുവാനുള്ള സൗകര്യങ്ങളെയും അള്ളാഹു ഏർപ്പെടുത്തി തന്നു എന്ന് പ്രത്യേകം പറയുന്നുണ്ട് അതുകൊണ്ട് ഒരു ഹലാലായ വരുമാന മാർഗം നമുക്കുണ്ടാവുക നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോഴും അവർ ഒരു ഹലാലായ വരുമാന മാർഗത്തിലേക്ക് എത്തണം എന്ന നിലക്ക് നമ്മൾ അവരെ വളർത്തിക്കൊണ്ടുവരുന്നതും അതിനനുസരിച്ചുള്ള കോഴ്സുകളും സൗകര്യങ്ങളൊക്കെ അവർക്ക് ഏർപ്പെടുത്തി കൊടുക്കുന്നതും അവരുടെ ജീവിതത്തോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാരുണ്യവും അവർക്ക് ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു കാര്യവുമാണ് അതുകൊണ്ട് ഹലാലാണോ അല്ലേ എന്ന ആത്മപരിശോധന ആയി നടത്തട്ടെ ഹലാൽ അല്ലെങ്കിലുള്ള മറ്റൊരു ദോഷം എന്താ വെച്ചാൽ നമ്മൾ ഈ തിന്നുന്നത് ഹലാലല്ലെങ്കിൽ അല്ലെങ്കിൽ അള്ളാഹു നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കില്ല ചില സഹോദരിമാർ സംശയം ചോദിക്കാണ്ട് എൻ്റെ ഭർത്താവിൻ്റെ വരുമാനം ശരിയല്ല അയാളെ കീഴിൽ ഞാനൊരു ഭാര്യയായി തുടരുന്നത് പറ്റുമോ എന്നൊക്കെ സഹോദരിമാർ സംശയം ചോദിക്കലുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹലാലല്ലാത്തത് കൊണ്ടുവരുമ്പോൾ നമുക്ക് മാത്രമല്ല പ്രശ്നം ഇത് ഭക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളവും എന്താണ് പ്രശ്നമാണ് അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ ആ കാര്യത്തിൽ എന്തെങ്കിലും ഹറാമ് വന്നു പോകണത് നമ്മൾ ആലോചിക്കണം എല്ലാ തൊഴിലും ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു തൊഴിലുണ്ട് ആ എല്ലാ തൊഴിലിലും ഏറ്റവും പ്രധാനമായ ഒരു കാര്യമാണ് വിശ്വസ്തത എന്നുള്ളത് നമ്മൾ നമ്മുടെ തൊഴിൽ വിശ്വസ്ഥതയോടുകൂടെ ചെയ്യണം നമുക്ക് ഓർമ്മ ഉണ്ടായിരിക്കും മൂസാ നബി അലൈഹി സ്വലാം വെള്ളം കോരി കൊടുത്ത രണ്ട് പെൺകുട്ടികൾ വാപ്പനോട് പോയിട്ട് ശുപാർശ ചെയ്യുന്നുണ്ട് മൂസാ നബി അലൈഹി സ്ലാമിനെ അവിടെ കൂലിക്ക് നിർത്താൻ വേണ്ടിയിട്ട് ശുപാർശ ചെയ്യുന്നുണ്ട് ആ ശുപാർശയിൽ അവർ പറയുന്നൊരു വാക്കുണ്ട് കാലത്ത് ഇയാളെ നിങ്ങളിവിടെ ജോലിക്ക് നിർത്തിക്കോളൂ എന്താണ് ജോലിക്ക് നിർത്താനുള്ള രണ്ട് യോഗ്യത ഒന്ന് കവിയാണ് അതുമാണല്ലോ നമ്മൾക്ക് യോഗ്യത ഇല്ലാത്ത ജോലി നമ്മൾ ചെയ്യരുത് നമുക്കറിയാത്ത പണി നമ്മൾ ചെയ്യരുത് അത് നമ്മൾ ആ തൊഴിലിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ലംഘനമാണ് നമ്മൾ അതിന് പ്രാപ്തനായിരിക്കണം പ്രാപ്തനല്ലാത്ത ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അതുകൊണ്ട് അത് അനുഭവിക്കുന്ന ആളുകൾക്ക് പല പ്രശ്നങ്ങളുണ്ടാവും അറിയാത്ത പണി ചെയ്യാൻ പാടില്ല അപ്പോൾ ഒരു അറിവ് ഒരു ജോലിക്ക് ആവശ്യമാണ് പിന്നെന്താണ് അമീൻ വിശ്വസ്തൻ വിശ്വസ്തൻ എന്നത് വളരെ വിശാലമായ അർത്ഥമുള്ളൊരു കാര്യമാണ് നോക്ക് നിങ്ങൾ ഏറ്റവും നല്ലൊരു സേവനമാണല്ലോ വിശ്വഗ്രൻ ഡോക്ടർ എന്നുള്ളത് ഏറ്റവും നല്ലൊരു സേവനമാണ് കച്ചവടം ഏറ്റവും നല്ല തൊഴിലായതുപോലെ എന്താണ് അതിൻ്റെ കാര്യം നമ്മൾ മറ്റുള്ളവരുടെ വേദനകളെയാണ് സ്പർശിക്കുന്നത് നമ്മളിപ്പോൾ അതിന് എത്ര തന്നെ പണം വാങ്ങിയാലും എത്ര നന്ദി ഉണ്ടാകും ഒരു പേഷ്യൻറ്റിന് നമ്മൾ പണം വാങ്ങി അയാൾക്കറിയാം ഞാൻ പണം കൊടുത്തിട്ടാണ് ചികിത്സിച്ചതെന്നൊക്കെ അറിയുമെങ്കിലും ആ രോഗം മാറിക്കിട്ടിയതിൻ്റെ ഒരു വലിയ നന്ദിയും കടപ്പാടും അയാളെ പ്രകടിപ്പിക്കും പഴയ കാലഘട്ടങ്ങളിലൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു പത്തോ അൻപതോ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമത്തിൻ്റെ ഒരു നാടിൻ്റെ അത്ഭുതമായിരുന്നു എല്ലാ നിലക്കുമുള്ള ആശ്രയമായിരുന്നു എന്നുള്ളത് അവിടെ ഒരു പണം ഒരു പ്രശ്നമായിരുന്നില്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പക്ഷേ നിങ്ങൾ അലച്ചൊക്കെ നിങ്ങൾ ഒരു ഡോക്ടറത്തെ എന്താ വരുന്നത് എൻ്റെ ആരോഗ്യത്തെ പരിരക്ഷിക്കുക എന്നതാണ് വരുന്ന ആളുടെ ലക്ഷ്യം അപ്പം ആ വരുന്ന രോഗിയോട് അയാളുടെ ആരോഗ്യത്തിൽ അയാൾ വിശ്വസിച്ച വ്യക്തിയിൽ നിന്ന് ആ വിശ്വാസത്തിനെതിരെ എന്ത് പ്രവർത്തി ഉണ്ടായാലും അതിന് നമ്മൾ സമാധാനം പറയേണ്ടി അയാതൊരു സംശയം അയാൾ നൂറ് ശതമാനം എൻ്റെ ശരീരത്തിൽ ഇയാൾ ദോഷം ചെയ്യൂല എന്ന ഉറപ്പിൻ്റെയും യോഗ്യതയും പരിഗണിച്ചവർ അയാൾക്ക് ആവശ്യമില്ലാത്തൊരു മരുന്ന് എഴുതിയോ അയാൾ ആവശ്യമില്ലാത്ത ഒരു ചികിത്സയ്ക്ക് പ്രേരിപ്പിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ തന്നെ അത് ആ വിശ്വാസ്യത കേൾക്കുന്ന ഏറ്റവും വലിയ പരിക്കാണ് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് വിശ്വാസ്യത എന്നുള്ളത് ഏതൊരു പ്രവർത്തനത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട മനപൂർവ്വം ദോഷം ചെയ്യുക മനഃപൂർവ്വം ആവശ്യമില്ലാത്തൊരു മരുന്ന് എഴുതി കൊടുത്താൽ എന്ത് ചെയ്യും അത് അയാളെ ോധപൂർവം ദ്രോഹിക്കലാണ് അതൊരിക്കലും വിശ്വസ്തമായ അതാണ് തൊഴിലുള്ള വിശ്വാസ്യത എന്ന് പറഞ്ഞു അതേപോലെ തന്നെ നമ്മളെ പരിചയമുള്ള ഒരാൾ ഒരു ഒരു കാര്യത്തിന് വേണ്ടി നമ്മളെ തേടി വരുന്നത് നമ്മുടെ ഇതിൽ പരിചയം കൊണ്ടോ സുഹൃ ബന്ധം കൊണ്ടോ കുടുംബ ബന്ധം കൊണ്ടൊക്കെ ആയി അപ്പം അയാൾ അയാളെ നമ്മളെ വിശ്വസിച്ചു എന്ന് നമുക്ക് ഉറപ്പായി അപ്പം എന്നിട്ട് അയാളെ നമ്മളെ പറ്റിക്ക ഇത് നമ്മളെടുത്ത് വന്നാൽ അയാൾക്ക് നല്ലൊരു സേവനം കിട്ടും കാരണം എൻ്റെ പരിചയക്കാരനല്ലേ എൻ്റെ ബന്ധുവല്ലേ എൻ്റെ കുടുംബമല്ലേ എൻ്റെ ബ്രദറല്ലേ അപ്പൊ നമുക്ക് ഉറപ്പായി എന്ത് ഞാൻ എന്ത് ചെയ്താലും ഇയാൾക്ക് കുഴപ്പമുണ്ടാവില്ല ആ ബന്ധം ഉപയോഗിച്ച് അയാളെ എന്തു ചെയ്യാലും വിശ്വാ വിശ്വാസക്കുറവ് കാണിക്കുക അതേപോലെ മായം കലർ അറിഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് വസ്തുവിൽ മായം കലർത്തിയാലും അത് ഒന്ന് അത് ഉപയോഗിക്കുന്നുള്ള ദ്രോഹം അതിലുപരി എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ അയാൾക്ക് ആ അളവനുസരിച്ച് കൊടുക്കണില്ലല്ലോ നമ്മൾ അയാളെ വാങ്ങുന്ന പണം അനുസരിച്ച് കൊടുക്കണില്ല അതിൻ്റെയൊക്കെ എവിടെയാണ് ബോധിപ്പിക്കാൻ സഹോദരങ്ങളെ അതുകൊണ്ട് ഒരു കാരണവശാലും അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരു കാര്യത്തിലും മായം കരുതാ മതി അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് അളവ് വലിയ ഓഫറുകളും കാര്യങ്ങളൊക്കെ ആളുകളോട് പറയണു എന്നിട്ട് ആളുകൾ വിശ്വസിക്കുന്ന ഒരു ക്വാണ്ടിറ്റി അതിന് കൊടുക്കാതിരിക്കും ആ ക്വാണ്ടിറ്റിയിലുള്ള കുറവ് അയാൾ അറിയാതെ അയാളെ പറ്റിക്കും ആ വസ്തുവിന് പറയുന്ന അളവ് എത്രയാണോ ആ കൃത്യമായ അളവുകൾ ആ അളവുണ്ടെന്ന് അയാൾ എന്ത് ചെയ്യുക ബോധ്യപ്പെടുത്തിയിട്ട് അതൊക്കെ നമ്മുടെ തൊഴിൽ വരുന്ന വിശ്വാസക്കുറവുകളാണ് അതേപോലെ തന്നെ നിശ്ചിത സമയം ജോലി ചെയ്യാതിരിക്കും നമുക്കൊരു സാരറി നിശ്ചയിക്കുമ്പോൾ അതിനൊരു ടൈം ഉണ്ടായിരിക്കും ആ ടൈം എന്ത് ചെയ്യണം നമുക്ക് കിട്ടുന്ന ശമ്പളത്തിന് നമ്മൾ പകരം കൊടുക്കേണ്ട കാര്യമാണ് ആ ടൈം കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല ചെയ്യുന്നു ഞാൻ പറഞ്ഞ മേലുദ്യോഗസ്ഥൻ്റെ അറിവോട് കൂടെയോ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ നന്മകൾക്കോ വേണ്ടി നമ്മൾ ചെയ്യുന്ന മറ്റു സേവനങ്ങളെ കുറിച്ചല്ല പറയുന്നത് മറിച്ച് നമ്മൾക്ക് നിശ്ചയിക്കപ്പെട്ട ഒരു നിശ്ചിത സമയം നമ്മൾ ജോലി ചെയ്യാതിരിക്കുക എന്നുള്ളത് അമാനത്തിൽ എങ്ങനെയാണ് വല്ല ദിനി അഹ്ദ നമ്മൾ അവർക്ക് ചെയ്ത് കൃത്യമായി നമ്മൾ ചെയ്തൊരു എഗ്രിമെൻ്റാണ് ആ എഗ്രിമെൻറ്റിൽ വീഴ്ച വരുത്തുമ്പോൾ നമ്മുടെ തൊഴിൽ നമുക്ക് ഹലാലല്ലാതിരിക്കും എന്നാണ് അതേപോലെ തന്നെ എന്താ പറയുക നോണെ പറയൂ ഒരു കാരണവശാലും ചിലപ്പോൾ കസ്റ്റമേഴ്സൊക്കെ ഒന്നിങ്ങനെ സംശയിച്ച് നിൽക്കും അപ്പോഴും നോണയാണ് പറഞ്ഞാൽ അയാൾ എടുത്തു പോകും ഒരു കാരണവശാലും ചെയ്യരുത് സഹോദരൻ നമ്മൾ ആ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുന്നതിൽ കളവ് ഉണ്ടാവരുത് നമുക്ക് എന്തും പറയാം നുണ പറഞ്ഞിട്ട് നമ്മളത് എടുപ്പിക്കാൻ നുണ പറഞ്ഞാൽ ആവാം അള്ളാഹു സംസാരിക്കാത്ത അള്ളാഹു നോക്കാത്ത വലായുസക്കയും അള്ളാഹു സംസ്കരിക്കാത്ത മൂന്നാൾക്കാരാണ് അള്ളഹ നോക്കൂല എത്ര ഗൗരവുള്ള വാക്കാണ് വലഹും അദാബു അലിയും അവർക്ക് വേദനാജനകമായ ശിക്ഷയും കൊലത്തു അപ്പൊ ഞാൻ ചോദിച്ചു മൻഹും യാ അല്ലാ അള്ളാ റസൂലെ ആരാണ് ഇത്രയും വലിയ ശാപകോപങ്ങൾക്ക് വിധേയരായ വ്യക്തി ആരാണ് ആരായാലും അവർ അവർ വലിയ പരാജയപ്പെട്ടിരിക്കുന്നുണ്ടാണ് മൂന്ന് വട്ടം അതെന്നെ ആവർത്തിച്ചു ഞാൻ പറഞ്ഞു ആരാ റസൂലെ ഈ മൂന്ന് ആൾക്കാരെന്ന് പറയൂ നിങ്ങൾ അവർ നഷ്ടക്കാർ തന്നെ പരാജിതർ തന്നെ നിര്യാണിക്ക് താഴെ വസ്ത്രം വലിച്ചെഴക്കുന്നവൻ എന്തെങ്കിലും ഒരു ഉപകാരം ഒരാൾക്ക് ചെയ്തു കൊടുത്താൽ അത് എടുത്തു പറയുന്നവൻ പറഞ്ഞുകൊണ്ട് തന്റെ ചരക്കിനെ വിൽപ്പന ചെയ്യുന്നവൻ നൊണ പറഞ്ഞ് തൻ്റെ ചരക്കിനെ വിൽപ്പന ചെയ്യുന്നവൻ വാക്ക് സാമർഥ്യം കൊണ്ടും കളവ് കൊണ്ടും നമ്മൾ എന്തു ചെയ്യുക ഒരു പ്രൊഡക്റ്റ് ഒരു സാധനം വിറ്റഴിക്കാൻ പാടില്ല നാം ആരൊക്കെ നമ്മുടെ കയ്യിൽ വരുന്നത് പണമാണ് അത് നമുക്കുള്ള ഭക്ഷണമാണ് എന്ന് നമ്മൾ ഏത് തൊഴിലിൻ്റെ സന്ദർഭത്തിലും ആവർത്തിച്ച് ആവർത്തിച്ചാർത്തിച്ചാണ് പിന്നെ നമ്മുടെ ഈ ജീവിതത്തിൻ്റെ വഴിയ സമയം നമ്മൾ ചിലവഴിക്കുന്ന ഈ തൊഴിൽ സുഹൃത്തുക്കൾ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു അവസരമാണ് നമുക്ക് ധാരാളം ആളുകളെ സഹായിക്കാൻ പറ്റും പ്രത്യേകിച്ച് നമ്മൾ ഭക്ഷണ സാധനങ്ങളോ ചികിത്സയൊക്കെ രംഗത്തുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റും നമ്മളൊക്കെ മുന്നിൽ വരുന്ന പല ആളുകളും നിവർത്തില്ലാത്ത ആളുകളുണ്ടായിരിക്കും നമ്മൾ അത്തരം നിവർത്തില്ലാത്ത ഏതെങ്കിലും ഒരാൾക്ക് ഒരു ദിവസമെങ്കിലും ഒരു വാക്ക് കൊണ്ടെങ്കിലും േ തെരണ്ട പിന്നെ തന്നോളൂ എന്ന് പറയാനുള്ളൊരു മനസ്സുണ്ടല്ലോ ആ മനസ്സുകൊണ്ട് എത്ര പുണ്യം നേടാൻ പറ്റുന്നതാണ് അല്ല കുല്ലി മുസ്ലിമിൻ സ്വതക്ക എല്ലാ മുസ്ലിമിനും എൻ്റെ പേരും സ്വതക്കയുണ്ട് ധർമ്മം ചെയ്യാൻ പറ്റും എന്താണത് അറിയത്ത ഇല്ലം വെച്ചത് ഒന്നും കിട്ടിയില്ലെങ്കിലോ എല്ലാ മുസ്ലിമിനും ധർമ്മം ചെയ്യാൻ പറ്റും തന്നപ്പോൾ എന്തെങ്കിലും വാണ്ട കൊടുക്കണമെങ്കിൽ ഒന്നുമില്ലെങ്കിലോ എന്നാണ് എന്താണ് എന്താണ് കാലു എന്തെങ്കിലും ഒരു തൊഴിൽ നമ്മൾ ചെയ്യുക എന്തെങ്കിലും ഒരു പണി നമുക്ക് കിട്ടുക ആ പണി ചെയ്യുമ്പോൾ ഒരു പത്ത് റുപ്പ നമുക്ക് കിട്ടൂലേ ആ പത്ത് റുപ്പയിൽ നിന്ന് ഒരു ശതമാനം വേറൊരാക്കി കൊടുക്കുക അങ്ങനെ ആയിരിക്കാൻ പറ്റാത്തത് എന്തെങ്കിലും ഒന്ന് നേടുക അതിന്ന് ചെറിയൊരു അംശം കൊടുക്കുക വലിയ പൈസയും സമ്പത്തും വലിയ ലക്ഷങ്ങളും കോടികളും വന്നിട്ടല്ല സുഹൃത്തുക്കളെ എന്താണോ അധ്വാനിച്ചുണ്ടാക്കിന്ന് കൊടുക്കുക അറ ഐല്ലം എസ്തത്തെ അതിനും അവന് പറ്റില്ലെങ്കിലോ കാല യുദൽ ഹാജ ഹാജത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആവശ്യക്കാരനെ അയാളെ സഹായിക്കാം അപ്പോൾ ചോദിച്ചു അതിനും സാധിക്കില്ലെങ്കിലോ എന്ന് അതിനും സാധിക്കൂലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം ഒരാൾ പറഞ്ഞു കൊടുക്ക് ഒരു നന്മ പറഞ്ഞു കൊടുക്കാം ഇനി അതിനും പറ്റില്ലെങ്കിലോ അതിനും പറ്റില്ലെങ്കിൽ ഒരാളെ ഉപദ്രവിക്കാതിരിക്കുക ഒരാൾക്ക് ഒരു ദോഷം ചെയ്യേണ്ട ഗുണം ചെയ്യാൻ പറ്റൂലെങ്കിൽ അതും എന്താകുന്നു സ്വതക്കയാകുന്നു എന്ന മാത്രമല്ല സുഹൃത്തുക്കളെ പലപ്പോഴും പല ആളുകളും തൊഴിൽ ചെയ്യാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് അറിഞ്ഞങ്ങൾ നമ്മുടെ നാടുകൊക്കെ എത്രയോ തൊഴിലാളികൾ പുറത്തുനിന്ന് വരുന്നുണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വരുന്നത് മനസ്സിലായി നമ്മളോ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിവർത്തിയില്ലാതെ ജീവിക്കുന്ന എത്രയോ ആളുകൾ നമ്മൾ സഹായിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു തൊഴിൽ ചെയ്യാൻ എല്ലാവർക്കും വരും പക്ഷേ അതെൻ്റെ അഭിമാനത്തിന് യോജിക്കുന്നതാണോ എന്നുള്ളതാണ് ആൾക്കാർ പ്രശ്നം ഏത് തൊഴിലും തൊഴിൽ ചെയ്യുന്നു എന്നുള്ളതാണ് അഭിമാനം സുഹൃത്തുക്കൾ അതാണ് തൊഴിൽ ചെയ്യാതിരിക്കുന്നു എന്നുള്ളതാണ് അപമാനം എന്ത് ജോലിയാണെങ്കിലും ഞാനൊരു ജോലി ചെയ്യുന്നു എന്നുള്ളത് അഭിമാനമാണ് അത് അഭിമാനത്തോടു കൂടെ ചെയ്യാൻ നമുക്ക് പറ്റണം ഈ തൊഴിലിൻ്റെ മഹത്വമൊക്കെ തരുന്നത് അത് ഈ ചിലപ്പോൾ നമ്മളെ തൊഴിൽ എങ്ങനെ നോക്കിയാലും നമ്മളെ ഒരു തൊഴിലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മളെ തൊഴിലിന് അതിൻ്റെതായ ഒരു സ്ഥാനക്കുറവുണ്ടാകും നമ്മൾ പരിഗണിക്കേണ്ട കാര്യമില്ല നമ്മൾ ഹലാലായ ഒരു പണി ചെയ്യുന്നത് അതിനെന്തായാലും അത് നമ്മൾ ചിന്തിക്കേണ്ടത് അത് എല്ലാം പ്രവാചകന്മാരെല്ലാം ആട് നോക്കി എന്ന് ആടിനെ നോക്കുക പറഞ്ഞാൽ ഒരു പശുവിനെ നോക്കി നടക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ മനസ്സിലെന്തായിരിക്കും അതൊരു അഭിമാനമുള്ള തൊഴിലാണോ അതൊരഭിമാനമുള്ള തൊഴിലാണ് എല്ലാ പ്രവാചകന്മാരും ആട് നോക്കിയതന്നെ നബി മുസ്ലാഹ് പറയണുണ്ട് ഞാൻ കുന്തു അറാഹാല കുന്ത് മക്കാർക്കെ ചെറിയ നാണയത്തിൽ ചെറിയ പൈസക്ക് ഞാൻ ആടിനെ നോക്കി കൊടുത്തിരുന്നു എന്ന് മഹാനായ റസൂൽ കരീം ഇസ്ലാഹം പറയുന്നുണ്ട് ഏ അതേപോലെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും പിന്നെ സക്കരിയ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അദ്ദേഹം ഒരു ആശാരിയായിരുന്നു മരപ്പണി ചെയ്തിരുന്ന ആളാണ് ഏത് ജോലി നമ്മൾ ചെയ്യുന്ന ജോലി അഭിമാനത്തോടെ ചെയ്യാനും അഭിമാനത്തോടെ പറയാനും ഒരു വിശ്വാസിക്ക് പറയാം അതാ തരുമോ അത് നമ്മൾ റിസ്ക് അന്വേഷിക്കലാണ് അത് അല്ലാഹുവിൻ്റെ അടുക്കൽ പുണ്യകരമായ ഒരു പ്രവൃത്തിയാണ് മാത്രമല്ല അതുകൊണ്ട് കിട്ടുന്ന വരുമാനം നമ്മൾ കൊടുക്കുമ്പോൾ സ്വാഭാവികമായും ആ ചെലവഴിക്കുന്ന ഒരു സ്വതക്കയായി അള്ളാഹു നമ്മളിൽ നിന്ന് പരിഗണിക്കുകയും ചെയ്യുന്ന മാത്രമല്ല നമ്മൾ ആലോചിക്കേണ്ടത് ഇതെല്ലാം ഈ തൊഴിലുകൾക്കും തിരക്കുകൾക്കും ഇടയിൽ സുഹൃത്തുക്കളെ ഒരു സമയം നിശ്ചയിച്ച് നാം നമ്മുടെ നമസ്കാരവും ദീനീ കാര്യങ്ങളും അതൊക്കെ ഒരു അതൊക്കെ നമ്മളൊരു ഒരു ഒരു മുൻഗണന നൽകുന്ന ഏറ്റവും പ്രധാനം എന്ത് തിരക്കിൻ്റെ ഇടയിലും എന്ത് ചെയ്യുക ആ ജോലിക്ക് തടസ്സം വരാതെ ലോഹറിൻ്റെ സമയമായാലും പള്ളിക്ക് അസന്ന സമയം അങ്ങാടി പള്ളികളിലൊക്കെ നിങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടു അവിടേക്ക് ഈ വക്തിന് വരുന്ന ആളുകൾ പലപ്പോഴും എന്താ വെച്ചാൽ ഈ ജോലിക്കിടയിൽ വളരെ അവർ ചായക്ക് പോവാനുള്ള സമയം പോലും ചായക്ക് പോണ സമയം ഞാൻ നിസ്കരിക്കാൻ പോയിക്കോളാം എന്ന് പറയുന്ന രൂപത്തിൽ ആ കൃത്യത പാലിച്ചുകൊണ്ട് അതിന് പോണ ആളുകൾ അതെന്തുണ്ട ഞങ്ങൾ നമ്മളീ അധ്വാനിക്കട കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഇവിടെ ചെലവഴിച്ച് പോകും അല്ലെങ്കിൽ ഇവിടെ എട്ടേച്ച് പോവും പക്ഷേ തനിക്ക് വേണ്ടി ഒരു നന്മ ഒരാൾ ചെയ്താൽ വമൻ തന്റെ മേലൊരു തിന്മ ഒരാൾ ചെയ്താലും വമ അള്ള നീതിപൂർവം അത് സൂക്ഷിച്ചു വെച്ച് ആ നന്മയുടെ മനസ്സിനും പ്രവർത്തനത്തിനും ഒരു പ്രതിഫലം നമുക്ക് തരും നിസ്കാരം നേരെ ചെയ്യൂ നം നമുക്ക് വേണ്ടി കരുതി വെക്കുന്നത് നമുക്ക് വേണ്ടി കരുതി വെക്കുന്നത് അന്നത്തെ വരുമാനം പത്ത് രൂപ നമ്മൾ മാറ്റി വെക്കണ്ടല്ലേ നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി മാറ്റി വെക്കുന്ന ആ രൂപ മിൻ അടുക്കൽ അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു അതുകൊണ്ട് സുഹൃത്തുക്കളെ നമ്മുടെ തൊഴിൽ നമുക്ക് പരലോകത്ത് ഏറ്റവും അധികം പ്രതിഫലം നേടാനുള്ള ഒരു മാർഗമാക്കി മാറ്റാൻ ഇത്തരത്തിലെ ചെറിയ ചില ശ്രദ്ധകൾ മാത്രം മതി ശരിയായ സൂക്ഷ്മതാബോധത്തോടു കൂടെ ദീൻ ഉൾക്കൊണ്ടുകൊണ്ട് പുണ്യം പ്രവർത്തിച്ചുകൊണ്ട് കൊണ്ട് നല്ലവരായിക്കൊണ്ട് അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവർ അള്ളാഹു നമ്മെ എല്ലാവരെയും ഹംദൻ ഉൾപ്പെടുത്തുമാറാം അലഹമുല്ല ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ സ്വഫ് വളരെ പ്രധാനമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയും മാമ് നിന്ന് കഴിഞ്ഞാലും പിന്നെയും എന്തേം സ്വഫിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തും പിന്നെ ബിശ്ലാസം അങ്ങനെ ഓർമ്മപ്പെടുത്താറുണ്ടായിരുന്നു ഇന്ന തസ്വീയത്തെ സൊഫൂഫ് മീൻ തമാമിസോല നിസ്കാരം പൂർത്തിയാകണമെങ്കിൽ സെഫുകൾ ശരിയാകും അപ്പോൾ നമ്മളെപ്പോഴും എങ്ങനെ നിന്നാലെന്താ നിസ്കാരത്തിലല്ലേ എന്ന് വിചാരിക്കരുത് നിസ്കരിക്കുമ്പോൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഏറ്റവും പ്രധാനമാണ് നമ്മൾ സഫായി ആയി അത് കഴിയുന്നത് നമ്മൾ നിസ്കാരത്തിന് മുമ്പ് തന്നെ വരുമ്പോൾ സഫായിട്ട് എല്ലാം ഒന്നാമത്തെ സഫ് പൂർത്തിയായി രണ്ടാമത്തെ സെഫ് പൂർത്തിയായിട്ട് അങ്ങനെ തന്നെ ഇരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കാം പ്രത്യേകിച്ചും സ്ത്രീകളുടെ കാര്യത്തിലാണ് സ്ത്രീകളുടെ കാര്യത്തിലും മുമ്പ് കാലങ്ങളിലൊക്കെ സ്ത്രീകളും പുരുഷന്മാരും ഒരേ ഫ്ലോറിലായി നിന്നിരുമ്പോൾ സഫിൻ്റെ കാര്യം പറയുമ്പോൾ ഏറ്റവും അവസാനത്തെ സഫാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത് ഏറ്റവും ഒന്നാമത്തെ സഫാണ് പുരുഷന് ഏറ്റവും നല്ലത് പക്ഷെ നമ്മൾ പ്രത്യേകമായൊരു സ്ഥലം സ്ത്രീകൾക്ക് വേണ്ടി നീക്കി വെക്കുമ്പോൾ അവർ ആദ്യ സെഫിൽ തന്നെ അവർക്ക് സെഫ് നിൽക്കാവുന്നതാണ് അപ്പോൾ അവിടെയും അവനവന് സൗകര്യമുള്ള സ്ഥലത്ത് പോയിരിക്കുക എന്നതിലുപരി എന്ത് ചെയ്യുക സഹോദരിമാരും ഒന്നാമത്തെ സെഫിൽ ഒന്നാമത്തെ സെഫിൽ തന്നെ വന്നിരിക്കാൻ അതൊരു പുണ്യം നമുക്കറിയാതെ കിട്ടുന്നൊരു പുണ്യമല്ലേ അതെന്താ അതുപോലെ നഷ്ടപ്പെടുത്തി കിടന്നാൽ പള്ളിയിലൊക്കെ വരുമ്പോൾ പരമാവധി പുണ്യം ആവശ്യം അതുകൊണ്ട് ആദ്യത്തെ സെഫിൽ തന്നെ പൂർത്തിയാക്കി നമ്മൾ ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക അതേപോലെ പലപ്പോഴും അശ്രദ്ധമാകുന്ന കാര്യമാണ് നമ്മൾ ഈ ഒരു ജുമാൻ്റെ സമയമല്ലാത്ത നിസ്കാരത്തിൻ്റെ സമയമല്ലാത്ത ഏത് സമയത്തും നമുക്ക് സംസാരിക്കാം പക്ഷെ നമ്മൾ സാധാരണ ഒരു സദസ്സിൽ വന്നൊരു കല്യാണത്തിൽ വന്നിരിക്കണ പോലെയല്ല ജുമാക്ക് വന്നാൽ നമുക്ക് സംസാരിക്കാൻ പാടില്ല അപ്പം അത് ബാങ്ക് വിമാ മിമ്പർ കയറി ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മിണ്ടാൻ പാടില്ല സംസാരിച്ചാൽ അത് നമ്മുടെ ജുമായ നിസ്കാരത്തിൽ സംസാരിക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ നിസ്കരിക്കുമ്പോൾ സംസാരിച്ചാൽ നമ്മൾ നിസ്കാരം പാത്തിലായിരുന്നു അതേപോലെ ജുമാൻ്റെ സമയത്തൊരാള് ഇമാം മെമ്പറിൽ ഹു നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ സംസാരിച്ചാൽ അയാളുടെ ആ ജുമായ ബാത്തിലാവും ജുമായ നഷ്ടപ്പെട്ടു പോകും നമ്മൾ വളരെ ബുദ്ധിമുട്ടി പള്ളിയിൽ വന്ന് ചെറിയ അശ്രദ്ധ കൊണ്ട് നമുക്ക് ജുമായ നഷ്ടപ്പെട്ടു പോകുന്നതിനെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം ജാഗ്രത പാലിക്കണം പള്ളിയിലെ എല്ലാ മര്യാദകളും അച്ചടക്കങ്ങളും ശരിയായി പാലിക്കുക അത് ഏത് കർമ്മങ്ങളിലും അതിൻ്റെ ആദാബുകൾ പാലിക്കുമ്പോഴാണ് പൂർണ്ണമായ പ്രതിഫലം കിട്ടും അള്ളാഹുദ്ദീനിൻ്റെ എല്ലാ മര്യാദകളും പാലിക്കുവാൻ അള്ളാഹുദ് നമുക്ക് തൗഫീക്ക് പ്രധാനം ചെയ്യുമാറാവട്ടെ നമ്മൾ മരണപ്പെട്ടു പോയ കബറുകളെ അള്ളാഹുദ്ദീൻ വിശാലമായി കൊടുക്കണം നമ്മുടെ ഒരു സഹോദരൻ ഇന്ന് മരണപ്പെട്ടിട്ടുണ്ട് അല്ലാഹുദത്തിൻ്റെ കബറുകളെ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ അള്ളാഹു ഞങ്ങളുടെ ഇണകളിൽ നിന്ന് സന്താനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ കൺകുടുംബ പ്രദാനം ചെയ്യണം എ റഹ്മാനെ ഏകലോകത്തും പരലോകത്തും നീ ഞങ്ങൾക്ക് നന്മ പ്രധാനം ചെയ്യണം എം റഹ്മാനെ അള്ളാഹു മോഫിമ ജഹന്നം ഇന്ന ഖറാമ إنها ساءت مستقرا ومقاما ربنا هب لنا من نزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار الحمد لله.